ശ്രീ അനിൽകുമാർ, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ദ്രോഹിക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് വർഷമായി അവർ തുടരുന്ന ഒരു സമീപനമാണ്. അത് ഏറ്റവും ബാധിക്കുന്നത് നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ട മനുഷ്യരെയാണ്. അവരാണല്ലോ ഈ ക്ഷേമ പെൻഷനുകൾ കൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുള്ള പെൻഷനുകൾ എടുത്ത് പരിശോധിച്ചാൽ അത് ഭിന്നശേഷിയുണ്ട്, വിധവാ പെൻഷനുണ്ട്, വാർദ്ധക്യകാല പെൻഷനുണ്ട്. ഇങ്ങനെയുള്ള പെൻഷനുകൾ കിട്ടേണ്ടുന്ന മനുഷ്യർക്ക് അത് കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുകയാണ് ഈ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോടുള്ള ഒരു വൈരാഗ്യം കൊണ്ട്.
നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റ് പത്തു കൊല്ലം പൂർത്തിയായിട്ടും വിധവകൾക്കും ശാരീരികമായി വെല്ലുവിളി നേരിടുന്നവർക്കും വാർദ്ധക്യകാലത്തിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കും നൽകേണ്ട സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഒരു വെള്ളി രൂപയുടെ വർധന വരുത്താൻ തയ്യാറായിട്ടില്ല. എല്ലാ ആഴ്ചയിലും പെട്രോൾ ഡീസലിനും വില വർദ്ധിപ്പിക്കുകയും അതിനെ ഏതാണ്ട് ഇരട്ടിയിലേറെയാക്കി മാറ്റുകയും ചെയ്തൊരു സർക്കാർ. പാചകവാതകത്തിന് പത്ത് കൊല്ലക്കാലം കൊണ്ട് ഇരട്ടിക്കപ്പുറം വില വർദ്ധിപ്പിച്ചൊരു സർക്കാർ, ഏതാണ്ട് മൂന്നിരട്ടിയായതിനെ വില വർദ്ധിപ്പിച്ചൊരു സർക്കാർ. അവർ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കാര്യത്തിൽ നാമമാത്രമായി നൽകി വരുന്ന ഇരുന്നൂറ് രൂപയും മുന്നൂറ് രൂപയും എൺപത് വയസ്സിന് മേലെയുള്ളവർക്കുള്ള അഞ്ഞൂറ് രൂപയുമാണ് തുടർച്ചയായി കുടിശ്ശികയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് യഥാർത്ഥത്തിൽ മുപ്പത്തൊമ്പത് മാസക്കാലത്തെ കുടിശ്ശിക തുക കേരള സർക്കാരിന് ഒരുമിച്ച് ലഭിച്ചത്. കേന്ദ്രം ഏതാണ്ട് ഒരു മാസക്കാലം ഇക്കാര്യത്തിൽ നൽകേണ്ടി വരുന്നത് ചെറിയ തുക മാത്രമാണ്. ഒരു കൊല്ലം കേന്ദ്ര സർക്കാർ നമ്മൾക്ക് ഇക്കാര്യത്തിൽ നൽകുന്ന തുക എന്ന് പറയുന്നത് നാമമാത്രമാണ്. പത്തോ അറുപതോ കോടി രൂപയ്ക്കപ്പുറം വരുന്നില്ല. ആ തുക പോലും നമുക്ക് തരാൻ തയ്യാറാകാതെ ദ്രോഹിക്കുന്നു. മാത്രമല്ല, കേന്ദ്രം ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പണം ഞങ്ങൾ കൊടുത്തോളാം. മുമ്പ് കാലത്ത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ചെയ്യുന്നത് കേന്ദ്രത്തിന്റെ പണം പിന്നാലെ വന്നുകൊള്ളും എന്ന ഉത്തമ വിശ്വാസത്തിനകത്ത് നമ്മൾ അഡ്വാൻസായി പണം കൊടുത്തുകൊണ്ടിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കേണ്ടവർ കൊടുത്തുകൊണ്ടിരുന്നു. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ഇടപെട്ടിട്ടാണ് ഞങ്ങൾ നേരിട്ട് കൊടുത്തുകൊള്ളാം എന്നൊരു പുതിയ നിലപാടുണ്ടാക്കിയത്. ആ പുതിയ നിലപാടിന്റെ ഭാഗമായി ഈ പദ്ധതിയെ പൊളിക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ അവർക്ക് ഗുണം കിട്ടുന്ന ഇടങ്ങളിൽ കൊടുക്കാം. കേരളത്തിൽ ബി ജെ പിക്ക് വട്ടപൂജ്യമാകുന്നുള്ളതുകൊണ്ട് കേരളത്തിലേക്കുള്ള ഫണ്ടുകൾ ഇനിയും വെട്ടിക്കുറയ്ക്കാനാണ് കേന്ദ്രം തയ്യാറാകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ സംസ്ഥാനങ്ങളോട് പെരുമാറുന്ന സർക്കാരുകൾ, പ്രത്യേകിച്ച് ബി ജെ പി സർക്കാർ, അത്തരമൊരു സർക്കാരിനെ ഇനി രാജ്യത്തിന് താങ്ങാനാവില്ല എന്ന് ബോധ്യപ്പെടുന്നതാണ്. ചില ചേട്ടത്തിമാരൊക്കെ ചട്ടിയെടുത്തുകൊണ്ട് ചില സമരങ്ങളൊക്കെ നടത്തിയപ്പോൾ ഏതോ ഒരു വിചിത്രമായ സമരം എന്ന നിലയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്ന് എല്ലാ ചാനലുകളോടും നിങ്ങളുടെ ക്യാമറ ഒന്ന് ഓൺ ചെയ്യുക, മുഴുവൻ പൈസയും കുടിശ്ശിക തീർത്തു എന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ അവരത് പറയുമ്പോൾ കഴിഞ്ഞ ജൂൺ മാസം മുതൽ കുടിശ്ശികയാണ്. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏപ്രിൽ മാസം ആകുമ്പോൾ പത്താമത്തെ മാസമാണ് കേന്ദ്ര സർക്കാർ നൽകേണ്ട പണം കുടിശ്ശികയാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ പണം മുൻകൂർ നൽകിയിട്ടും അതിനോടൊപ്പം നൽകാൻ തയ്യാറാകാതെ കേന്ദ്രം പുൽത്തട്ടിയിൽ നായ കിടക്കുന്ന അവസ്ഥയിലാണ് മോദി സർക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കുന്ന കാര്യമാണ്. സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ നയങ്ങളെ പോലും എങ്ങനെയാണ് കേന്ദ്രം വിഘാതമുണ്ടാക്കുന്നത് നമ്മൾ കാണുക.
ശ്രീ അനിൽകുമാർ, അക്കാ അതിനോട് ചേർത്ത് പറയേണ്ടതല്ലേ പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട് കൂടി? സംസ്ഥാന സർക്കാരിനെതിരെ വലിയ തോതിൽ വിമർശനം ഉന്നയിക്കാൻ കാണിക്കുന്ന താല്പര്യത്തിന്റെ ഒരംശം കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം വീഴ്ചകൾക്കെതിരെ, ഇത്തരം വേർതിരിവിനെതിരെ പ്രതികരിക്കാൻ എന്തുകൊണ്ട് പ്രതിപക്ഷം തയ്യാറാകുന്നില്ല?
നരേന്ദ്രമോദി സർക്കാരിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രതിപക്ഷമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ പതിനെട്ട് യു ഡി എഫ് എം പിമാർ. കേരളത്തിന് കൊടുക്കുന്ന കൂടിപ്പോയി, നിങ്ങൾ കേരളത്തിന് നൽകുന്ന പണം കൂടിപ്പോയി എന്ന് ഇവിടുന്ന് എം പിമാർ അവിടെ പോയി വാദിക്കുകയാണെങ്കിൽ അതുപോലെ കേരളത്തിന്, കേന്ദ്രത്തിന്, നരേന്ദ്രമോദിക്ക് വിവേചനത്തിന് സഹായകരമായ സാഹചര്യമുണ്ടോ? അതുകൊണ്ട് N K Premachandran M P അടക്കമുള്ള കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും എം പിമാരുടെ വാഴ്ത്തുപാട്ടുകളുടെ ബലത്തിലാണ് കേരളത്തിന്റെ മസ്തകത്തിനടിക്കുന്ന തെറ്റായ നിലപാട് ഈ ഈ നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചത്. ഇവിടുന്ന് പ്രതിഷേധിക്കാൻ പോകുന്ന എം പിമാർ അത് പ്രതിഷേധിക്കാൻ തയ്യാറാകാതെ വന്നതുകൊണ്ടാണ്, ബാധ്യതപ്പെട്ടവർ ചെയ്യാതെ വന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ദില്ലിയിലേക്ക് പോകേണ്ടത് പോകേണ്ടി വന്നത്. ഭരണഘടനാനുസൃതമായി ഒരു വലിയ പോരാട്ടത്തിന്റെ ഭാഗമായി വ്യവഹാരം കൊടുക്കേണ്ടി വന്നത്. ആ വ്യവഹാരം എന്ന് പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷത്തിന് നേരെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യമുന്നണി സർക്കാർ നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും തെറ്റായ വഞ്ചനയ്ക്ക് ഇതാ ഞങ്ങൾ നിയമപരമായ യുദ്ധത്തിന്റെ പുതിയ മുഖം തുറക്കുന്നു എന്ന കാഴ്ചപ്പാടിനെ അവതരിപ്പിക്കലായിരുന്നു. അത് ഭരണഘടനാ ബെഞ്ചിനെ വിട്ടതോടുകൂടി കേരളത്തിലെ യു ഡി എഫ് എംപിമാരുടെ ചെകിട്ടത്താണ് യഥാർത്ഥത്തിൽ അടി കിട്ടുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം.